നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഓരോ കുട്ടിയും സംസാരിച്ചു തുടങ്ങുന്ന പ്രായം വ്യത്യാസപ്പെട്ടിരിക്കും. എല്ലാ കുട്ടികളും ഒരേ പ്രായത്തിൽ തന്നെ സംസാരിച്ചു തുടങ്ങണമെന്നില്ല. കുട്ടികളിൽ കണ്ടുവരുന്ന സ്പീച്ച് ഡിലേ അഥവാ സംസാരിച്ചു തുടങ്ങുന്നതിലുള്ള താമസം പലപ്പോഴും രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. പ്രത്യേകിച്ച് ആദ്യത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഡെവലപ്മെൻറ്റൽ കമ്പാരിസൺ നടത്താൻ മറ്റൊരു കുട്ടി ഇല്ലാതെ ആദ്യത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ആ ഒരു സ്പീച്ച് ഡിലേ ശ്രദ്ധയിൽപ്പെടാതെ പോകും. സ്കൂളിൽ പ്രവേശിക്കുന്ന സമയമാകുമ്പോഴേക്കും ഇതൊരു വലിയ കൺസേണായിട്ട് മാറിയിട്ടുണ്ടാകും. അംഗൻവാടിയിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവിടെ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് വിസിറ്റ് വരുമ്പോൾ അവർ ഈ കാര്യങ്ങൾ നോട്ടീസ് ചെയ്തിട്ട് രക്ഷിതാക്കളെ അറിയിക്കാറുണ്ട്. പക്ഷേ അവിടെയും ചില രക്ഷിതാക്കൾ അത്ര കണ്ട് അതിന് ശ്രദ്ധ അതിന് കൊടുക്കാതെ പോകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവർ സംസാരിച്ച് തുടങ്ങിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കും. പക്ഷേ കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്നൊരു സമയമാകുമ്പോഴത്തേക്കും അതിനോടകം കുട്ടി അവരുടേതായിട്ടുള്ള ഒരുപാട് അവ്യക്തമായിട്ടുള്ള കുറേ വാക്കുകൾ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാകും. മറ്റാർക്കും കുട്ടി എന്താ പറയുന്നതെന്ന് മനസ്സിലാവത്തില്ല. വീടിനുള്ളിലാണെങ്കിൽ കുട്ടി ഇത് ഒരുപാട് പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യും. അവരുടെ ഒരു കൊഞ്ഞ വർത്തമാനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കും. അവർ പറയുമ്പോൾ ചിരിച്ചും അതുപോലെ തന്നെ അവർ പറയുന്ന വാക്കുകൾ തിരിച്ച് അതേപോലെ അനുകരിച്ചും ഒക്കെ നമ്മൾ അറ്റൻഷൻ കൊടുത്ത് ആ ഒരു അവരുടെ ആ ഒരു വർത്തമാന രീതി, സംസാര രീതി നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള സ്പീച്ച് ഡിലേ അല്ലെങ്കിൽ സംസാരിക്കുന്നതിലുള്ള താമസം അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. കുട്ടി വളർന്നു വരുമ്പോഴത്തേക്ക്, സ്കൂളിൽ ചേർന്ന് പഠിച്ചു വരുമ്പോഴത്തേക്ക് അവർക്ക് വായനാപരമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് കുട്ടിക്ക് ഡിസ്ലെക്സിയ പോലുള്ള കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സ്പീച്ച് ഡിലേയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കുട്ടികൾ സംസാരിക്കുന്നതിൽ താമസം നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കരുത്. എപ്പോഴാണ് ഇതൊരു കൺസേൺ ആവുന്നതെന്നും ഇതൊരു ടിപ്പിക്കൽ സ്പീച്ച് ഡിലേ അല്ല എന്നുള്ളതും ഒക്കെ തന്നെ, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ ഒരു പ്രൊഫഷണലിനെ സമീപിച്ച് തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കുട്ടിയെ പ്രൊഫഷണൽ ഹെൽപ്പിന് വിധേയമാക്കുക, പ്രോപ്പറായിട്ടുള്ള അസസ്മെൻറ്റുകൾ എടുക്കുക, എന്നിട്ട് എത്രയും പെട്ടെന്ന് early intervention സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള സൊല്യൂഷൻ. Thank you.